രാമായണത്തിൻ്റെ ഈ പഠനം തുടങ്ങിയിട്ട്, പഠനമെന്ന് പറഞ്ഞാൽ ഇവർ പഠിക്കാനിരുന്നത് ഓൺലൈനിൽ കൂടിയായിരുന്നു ഞങ്ങളുടെ പഠനം. രണ്ട് പേരാണ് എനിക്കിതിന് ആത്മവിശ്വാസം തന്ന രണ്ട് പേരുണ്ട്. ഒന്ന് ശ്രീ ശ്രീജയ, ഒന്ന് ഷീല. ഇവർ രണ്ടുപേരും കൂടെ ഒരു ദിവസം എന്നോട് പറഞ്ഞു, നമുക്കൊരു രാമായണം പഠിക്കാൻ ഒരു ഗ്രൂപ്പ് തുടങ്ങിയാലെന്താ ടീച്ചറെ, ടീച്ചർ എന്തിനാ മറ്റൊരാളിൻ്റെ ഗ്രൂപ്പിൽ ചെന്ന് പഠിപ്പിക്കാൻ നിൽക്കണമെന്ന് ചോദിച്ചു. അങ്ങനെ അവരുടെ പ്രചോദനത്തിൽ നിന്ന് ഞാൻ തുടങ്ങിയതാണ് ഈ രാമായണം. രണ്ട് വർഷം കൊണ്ടാണിത് പഠിപ്പിച്ച് തീർന്നത്. സാവധാനത്തിലായിരുന്നു ഞങ്ങളുടെ പഠനം. എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഓരോരോ തിരക്കുകളുള്ളവരാണ്. അപ്പോൾ അവർക്കെല്ലാം സമാധാനമായിട്ട് കേൾക്കാനും ഉള്ള അവസരങ്ങൾ കൊടുത്തുകൊണ്ടാണ് ഓരോ ക്ലാസ്സും മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. അപ്പോൾ ഈ രാമായണ പഠനത്തിലൂടെ സ്വന്തമായിട്ടുള്ള ഒരു ഉന്നതി, ഉയർച്ച, ആത്മാ ആത്മാവിൻ്റെ ഒരു ഉയർച്ചയാണ് ഇതിലൂടെ നമ്മൾ കാക്ഷിക്കുന്നത്. അപ്പോൾ രാമനിലൂടെയുള്ള ശ്രീരാമചന്ദ്രൻ്റെ ആ ഇരുപത്തി നാല് മര്യാദ ഗുണങ്ങളുള്ള പുരുഷോത്തമനാണ്, മര്യാദ പുരുഷോത്തമനാണ് രാമനെന്നാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. രാമൻ്റെ തത്വം രാമനിലൂടെ അറിയുക എന്നതാണ് രാമായണത്തിൻ്റെ രാമായണ പഠനത്തിൻ്റെ ലക്ഷ്യം. കലികാലത്തെ ഇന്നുണ്ടാകുന്ന ഈ ദുരന്തങ്ങളും രോഗങ്ങളും ദുരിതങ്ങളും ഇന്ന് കൊച്ചു കുട്ടികളിൽ പോലും വളരെയധികം കടുത്ത രോഗങ്ങളാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഈ ദുരന്തങ്ങളിൽ നിന്നും മറ്റ് രോഗങ്ങളിൽ നിന്നും മറ്റുള്ള ദുരിതങ്ങളിൽ നിന്നുമൊക്കെ നമുക്കൊരു മോചനം ആവശ്യമാണ്. ആ മോചനത്തിന് വേണ്ടി വെറുതെ കളയുന്ന സമയം, പിന്നെ കലിയായ കാലം ഇത്, അതുകൊണ്ട് മോക്ഷഗതി എഴുതെന്ന് കേൾപ്പു ഹരിനാരായണായ നമഃ. അപ്പം വെറുതെ വീട്ടിലിരുന്ന് ടി വി കണ്ട് സമയം കളയുന്നതിന് പകരം ഈ വരികൾ, പത്ത് വരികൾ ദിവസം കേൾക്കുക ഏറ്റവും കൂടുതൽ ആത്മാവിൻ്റെ ഉയർച്ചയ്ക്ക് അല്ലെങ്കിൽ ഉണർവിന്, ഉത്തേജനത്തിന് നമുക്ക് ഏറ്റവും നല്ലതാണ്. സമാധാനമായിട്ട് ആ വരികൾ കേട്ട് കേട്ടാണ് ഞാൻ മിക്കവാറും ഉറങ്ങുന്നത്. ഞാൻ തന്നെ ചൊല്ലിയിടുന്ന വരികൾ ഇവർ ചൊല്ലിയിടുന്നത് ഞാൻ തന്നെ ഞാനത് കേട്ടിട്ടാണ് തെറ്റ് തിരുത്താൻ വേണ്ടി ഓരോരുത്തരും ചൊല്ലുന്നത് കേട്ട് കേട്ടാ ഞാൻ പിന്നെ അവസാനം ഉറങ്ങുന്നത്. അവസാനത്തെ ഒന്നുകൂടെ കേൾക്കും അതുകൊണ്ട്. അങ്ങനെയാണ് ഇവിടെ തെറ്റ് തെറ്റുകളൊന്നും ഇപ്പോൾ അവർക്കില്ല. ആദ്യമൊക്കെ തെറ്റുകളുണ്ടായിരുന്നു, ഇപ്പോൾ അവർക്ക് ആർക്കും ഒരക്ഷരം പോലും തെറ്റാറില്ല. എല്ലാവരും നല്ല രീതിയിലാണ് ഈ രാമായണം ഇപ്പോൾ പഠിച്ചിരിക്കുന്നത്. അതിൻ്റെ ഒരു സമർപ്പണമാണ് ഞങ്ങളുടെ ഒരു ആഗ്രഹം, ഒരു ശ്രീരാമൻ്റെ ക്ഷേത്രത്തിൽ വെച്ച് സമർപ്പിക്കണമെന്ന്. അന്ന് ഇദ്ദേഹത്തിൻ്റെ ഹസ്ബൻഡ് ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. ഇവിടെ വന്ന് അന്വേഷിക്കുമ്പോൾ എൻ്റെ ലീഡറായ ശ്രീജയുടെ ഹസ്ബൻഡാണ് ഇവിടെ വന്ന് ഇതൊക്കെ അന്വേഷിച്ചത്. പക്ഷേ അദ്ദേഹം ഒന്നും ജീവിച്ചിരിപ്പില്ല. അദ്ദേഹത്തിന് ഞങ്ങൾ ഞങ്ങളുടെ ഓരോരുത്തരുടെയും പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. ഈ സമർപ്പണത്തിന് സഹായിച്ചത് അദ്ദേഹമാണ്. അദ്ദേഹത്തിന് ഒരിക്കൽ കൂടി ഞങ്ങളുടെ പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. ഹരി ഓം, നമസ്കാരം.